السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعلموا أن فيكم رسول الله لو يطيعكم في كثير من الأمر لعنتم ولكن الله حبب إليكم الإيمان وزينه في قلوبكم وكره إليكم الكفر والفسوق والعصيان أولئك هم الراشدون. فضلا من الله ونعمة والله عليم حكيم. صدق الله مولانا العلي العظيم. റഹ്മാനായ റബ്ബ് പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും സംഭവിച്ച ചെറുതും വലുതുമായ പാപങ്ങളെ വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. അവന്റെ ജന്നാത്തു നഈമിന്റെ അഹ്ലുകാരിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട് നമുക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉറ്റവർ, ഉടയവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ എല്ലാവർക്കും റഹ്മാനായ റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം സമ്പാദിക്കുക എന്നതായിരിക്കണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. എത്രയെത്ര അമലുകളുടെ കൂമ്പാരമുണ്ടാകുമ്പോഴും എത്രയെത്ര നന്മയുടെ വഴികളിലൂടെ നമ്മൾ നടക്കുമ്പോഴും അള്ളാഹുവിന്റെ ഇഷ്ടം എന്ന് പറയുന്ന ആ ഒരു ഘടകം അതിലില്ലെങ്കിൽ അതെല്ലാം വൃഥാവിലാകും, യാതൊരു ഫലവുമില്ലാതെയാകും എന്നുള്ളതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഴിപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നിടത്ത് തന്നെ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹബീബായ റസൂലിനെ പിന്തുടരാനാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നും നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ആരാധനകളൊക്കെ അവൻ തൃപ്തിപ്പെട്ട വഴിയിലാണോ എന്നുള്ളതും സ്വയം ഒരാത്മപരിശോധന നാം ഏവരും നടത്തേണ്ടതാണ്. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങളെല്ലാവരും സ്വയം ഒരു വിചിന്തനം, സ്വയം കണക്കൂട്ട് കൂട്ടലുകൾ നടത്തി നോക്കണം. ഖബ്ല അൻ തുഹാസബു, നിങ്ങളെ എല്ലാവരെയും കണക്കുകൾ കൂട്ടി വിചാരണ ചെയ്യപ്പെടുന്നതിന് മുൻപ് അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മെ എല്ലാവരെയും നമ്മുടെ കർമ്മങ്ങൾ തുലനം ചെയ്ത് നന്മയാണോ തിന്മയാണോ നമ്മുടെ കൂടുതലുള്ളതെന്ന് പരീക്ഷിക്കപ്പെടുന്ന, പരിശോധിക്കപ്പെടുന്ന ആ സമയത്തിന് മുൻപ് നാം ഓരോരുത്തരും നമ്മുടെ നന്മ തിന്മകളെ പരിശോധിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നന്മയുടെ അളവുകൾ നമ്മൾ കൂട്ടുന്നതിനോടൊപ്പം അതിലെല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തി അതിലുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള ചില അടയാളങ്ങളുണ്ടെന്ന് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നമ്മുടെ കർമ്മങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇഷ്ടമുണ്ടോ, അവൻ്റെ തൃപ്തിയുണ്ടോ എന്നൊക്കെ പരിശോധിക്കാൻ വേണ്ടി നിരവധിയായ അടയാളങ്ങളുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നതിൻ്റെ അടയാളമാണ് ഒന്ന് ഹുസ്നു തദ്ബീരി ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ ഇഷ്ടപ്പെടുമ്പോൾ അവൻ്റെ തദ്ബീർ, അതായത് അവൻ്റെ പരിപാലനം, അവൻ്റെ ദീനിയായ രംഗങ്ങൾക്ക് അവനക്ക് കൂടുതൽ തൗഫീഖ് നൽകിക്കൊണ്ടും തിന്മകൾ കാണുമ്പോൾ തിന്മയുടെ വഴികളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടാകുമ്പോഴും അവനെ തൊട്ട് അതിനെ തടഞ്ഞുകൊണ്ടും വയുക്തബുൽ ഈമാനു ഫീ ഖൽബിഹി എന്നാണ് പറയുന്നത് മഹത്തുക്കൾ. അവൻ്റെ ഈമാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖൽബിൽ ഈമാനിനെ എഴുതപ്പെടും. വയനൂറു ലഹു അഖ്ലുഹു, അവൻ്റെ ബുദ്ധി അവന് പ്രകാശിക്കും, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കാനുള്ളൊരവസരം അവനുണ്ടാകും. വയജ്തബീഹി ലിമഹബ്ബതിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള മഹബ്ബത്തിന് അത് കാരണമായി തീരുമെന്നൊക്കെ വിശാലമായി കൊണ്ടതിൻ്റെ അർത്ഥത്തിൽ പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ വഴിയിലേക്ക് നടക്കാനും നന്മകൾ ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്ക് തുടരെ തുടരെ നൽകുന്നുണ്ട് എങ്കിൽ അത് നമ്മൾ അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൻ്റെ അടയാളമാണ് എന്നത് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുമ്പോൾ അത് നമ്മൾ മതിമറക്കാൻ പാടില്ല. ഞാനൊക്കെ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിലൊരിക്കലും നമ്മൾ ഏറ്റവും ഫൈനലായ ഡിസിഷൻ നമ്മൾ എടുക്കരുത്. നമ്മളെപ്പോഴും വേണ്ടത് ഖൗഫിൻ്റെയും റജാഇൻ്റെയും ഇടയിലാണ്, പ്രതീക്ഷയുടെയും ഭയത്തിൻ്റെയും. അള്ളാഹുവിൽ വലിയ പ്രതീക്ഷ വെക്കണം, അതുപോലെ തന്നെ അവനെ ഭയവും വേണം. പടച്ചോനെ, ഞാൻ ചെയ്തതൊന്നും ശരിയാകുന്നില്ലേ, എൻ്റെ അമലുകൾ നല്ല വഴിയിലല്ലേ എന്ന പേടി ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ അള്ളാഹുവിനോടുള്ള പ്രതീക്ഷയും നമ്മൾ കൈവിടാൻ പാടില്ല. എൻ്റെ അള്ളാഹു എന്നെ കൈവിടുകയില്ല, എൻ്റെ റബ്ബ് എൻ്റെ വിഷമഘട്ടത്തിൽ എന്നെ രക്ഷപ്പെടുത്തുമെന്ന പ്രതീക്ഷയും വേണം. ഞാൻ ചെയ്തതൊന്നും എനിക്ക് പര്യാപ്തമാവുകയില്ലേ എന്നുള്ള ആ ഒരു ഭയവും വേണം. അതിനിടയിലായിരിക്കണം ഒരു മുഅ്മിനിൻ്റെ അവസ്ഥ, മാനസികാവസ്ഥ എന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. വയജ്അലഹു അല്ലാഹു നാഫിറൻ മിൻ കുല്ലി മാ യുബാഇദു ബൈനഹു വബൈനഹു. അള്ളാഹുവിൻ്റെയും അവൻ്റെയും ഇടയിൽ വിദൂരമുണ്ടാക്കുന്ന കാര്യങ്ങളോടൊക്കെ ഒരു നിഫ്രത്ത്, ഒരു വെറുപ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിൽ ഇട്ടുതരുന്നുണ്ട് എങ്കിൽ അതും അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് മഹത്തുക്കൾ പറയുകയാണ്. മാത്രമല്ല വരിഫ്ഖു ബിൽ അബ്ദ്, അടിമകളോട് സഹജീവികളോട് മയത്തോടെ കൂടി പെരുമാറാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? വളരെ പ്രധാനമാണ്. വലിയ ആലിമാണ്, വലിയ സയ്യിദാണ്, വലിയ വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാണ്. പക്ഷേ വീട്ടിൽ ചെന്നാൽ കുറച്ച് ചാടിക്കൊണ്ട് ആരോടൊരു മയത്തിൽ പെരുമാറാൻ കഴിയാത്ത ആളുകളാണോ എങ്കിൽ പേടിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വൽ മുറാദു വൽ മുറാ അല്ലീനു വൽ ലുത്ഫു, മയത്തോടുകൂടി സോഫ്റ്റ് ആയിക്കൊണ്ട് പെരുമാറാൻ കഴിയുന്ന ആളുകൾക്കാണ് അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് ഇറങ്ങുക. അതാണ് ഹബീബായ റസൂലിനെ കുറിച്ച് വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബി ലം ഫദ്ദു മിൻ ഹൗലിക് എന്നാണല്ലോ ഹബീബായ റസൂലിനെ കുറിച്ച് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നബിയെ നിങ്ങളൊരു കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ ആളുകളോട് മയം ചെയ്യാതെ എല്ലാത്തിനും എടുത്തു ചാടിക്കൊണ്ട് ഒരു ചൂടനായ ഒരാളായിരുന്നു നബിയെ നിങ്ങളെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ നിങ്ങളെ തൊട്ട് പിന്തിരിഞ്ഞു പോകുമായിരുന്നു എന്ന് മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കും. നമ്മുടെ ജീവിതത്തിന് അവിടുത്തെ ജീവിതം നമ്മുടെ മുമ്പിലുണ്ട്. മാത്രമല്ല പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളം ഖബൂലു ഫിൽ അർദ്, ഭൂമിയിൽ ആളുകൾക്കിടയിൽ അവന് വലിയ സ്വീകാര്യത, മുഅ്മിനീങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടാകും. മുഅ്മിനീങ്ങളല്ലാത്ത ആളുകൾക്കിടയിൽ വലിയ സ്വീകാര്യതയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം എന്താ? അവർക്ക് ഇഷ്ടപ്പെട്ടതാവൂല പറയണത്. മുഅ്മിനീങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത, അദ്ദേഹം ഒരു വാക്ക് പറയുമ്പോൾ അത് സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ, അത് പറഞ്ഞാൽ ഒരു ഫൈനൽ ഡിസിഷൻ. ഒരുപാട് പൂർവ്വസൂരികളായ ആളുകളെയൊക്കെ നമ്മുടെ മഹലിൽ പോലും നമുക്കങ്ങനെ കാണാൻ കഴിഞ്ഞത്. അവരൊരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അത് ലാസ്റ്റ് വാക്കായിരുന്നു, അതിനപ്പുറം പറയാനും അതെന്തേ അങ്ങനെ എന്ന് പറയാൻ കഴിയുമായിരുന്നു. അള്ളാഹു തആല ഓരോരുത്തർക്ക് നൽകുന്ന കബൂലിയത്താണ്. അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അള്ളാഹു അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. ഹബീബായ റസൂലിൻ്റെ ഒരു ഹദീസ് ഉണ്ടല്ലോ, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ നാദാ ജിബ്രീൽ. അള്ളാഹു ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വിളിച്ചു പറയും, അല്ലയോ ജിബ്രീലേ, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാൻ ഫഅഹിബ്ബുഹു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്, അല്ലയോ ജിബ്രീലേ, ഞാൻ ഇന്നാലിന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണം. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്താകെ വിളിച്ചു പറയുമെന്നാണ്, അള്ളാഹു തആല ഇന്നാലിന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടണം. അങ്ങനെ ആകാശ ലോകത്തുള്ള വാനലോകത്തുള്ള ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടും. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർദ്. പിന്നെ അദ്ദേഹത്തിന് ഭൂമിയിൽ വലിയ കബൂലിയത്ത് വിശ്വാസികൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുക്കും. അദ്ദേഹം ഒരു കാര്യമാണ്, കാണാൻ വലിയ ചെറിയൊരു മനുഷ്യനായിരിക്കും, പക്ഷേ അദ്ദേഹത്തിൻ്റെ നാവിൻ്റെ അസർ, നാവിൻ്റെ ഫലം, ഒരു കാര്യങ്ങൾക്കൊക്കെ ഒരു തീർപ്പാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കബൂലിയത്ത്, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഗതിയിലേക്ക് മാറുന്നുവെങ്കിൽ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. പിന്നെ ഒരുപാട് ഒരുപാട് ഞാൻ എല്ലാത്തിലേക്കും കടക്കുന്നത് അൽ ഇബ്തിലാ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളെ അവൻ പരീക്ഷിക്കുമെന്നാണ്. അവൻ്റെ പരീക്ഷണങ്ങളെ കൊണ്ട് അവൻ ശിക്ഷിക്കുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ സ്നേഹമായി നമ്മൾ കണക്കാക്കണം എന്നുള്ളതാണ്. ഹബീബായ റസൂൽ പറയും, ഇന്ന ഇൽമൽ ജസാഇ മഅ ഇൽമിൽ ബലാ വ ഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹു. അള്ളാഹു ഒരു ഖൗമിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ പരീക്ഷിക്കുമെന്ന് ഹബീബായ റസൂൽ പറയാണ്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ തുടരെ തുടരെ വരുമ്പോൾ അതിൽ നമ്മൾ ആശ മുറിയരുത്. മറിച്ച് അള്ളാഹു നമ്മെ സംസ്കരിക്കുന്നതിന് വേണ്ടി, മഹാന്മാരൊക്കെ പറയുന്നത് പോലെ സ്വർണത്തിനെ വിളക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് താപം കൊടുത്തുകൊണ്ട്, ചൂട് കൊടുത്തുകൊണ്ട് അതിനെ പഴുപ്പിച്ചെടുത്ത് പരുവപ്പെടുത്തിയെടുക്കുന്നത് പോലെ ഹൃദയത്തിനെ ആ പരീക്ഷണങ്ങളുടെ തീച്ചൂളയിലിട്ടുകൊണ്ട് അതിനെ പരുവപ്പെടുത്തിയെടുക്കുന്ന രീതി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുണ്ടാകും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഫിർഔനിനൊക്കെ ജീവിതത്തിലൊരു തലവേദന പോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ നമുക്ക് പറയുന്നത് കാണാൻ കഴിയുന്നത് പോലെ അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അവൻ്റെ പരീക്ഷണമുണ്ടാകും. മാത്രമല്ല, യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ലൽ മൗത്ത്. മഹാന്മാർ പറയുകയാണ്, അള്ളാഹു തആല ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മരണത്തിന് മുൻപ് ഒരു സ്വാലിഹായ അമൽ ചെയ്തുകൊണ്ട് അയാൾക്ക് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ സാധിക്കും. അത് അള്ളാഹു തആല ഒരാളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ ചിലപ്പോൾ അതുവരെ ഉണ്ടാവില്ല, പക്ഷെ മരിക്കുന്നതിന് മുമ്പ് ഇന്നലെയും കൂടി പള്ളിക്കൊക്കെ കണ്ടിരുന്നു, ഇന്നലെയും കൂടി ആ ഒരു ഇതുണ്ട്, കഴിഞ്ഞ വയതിനും കൂടി ആ സംഭാവന എഴുതിയ ആളായിരുന്നു, ആ ഹജ്ജിനും കൂടി പോകാൻ വേണ്ടി, ഇങ്ങനെ അള്ളാഹു തആല ഒരാളെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മരിക്കുന്നതിൻ്റെ അല്പം മുമ്പായിക്കൊണ്ട് ഒരു സൽക്കർമ്മം ചെയ്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അള്ളാഹു അയാൾക്ക് തൗഫീഖ് നൽകും. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ തൗഫീഖ് അള്ളാഹുവിൻ്റെ സ്നേഹം അതൊക്കെ നമുക്ക് സ്വായത്തമാക്കണമെങ്കിൽ ഹബീബായ റസൂലിനെ പരിപൂർണമായി പിൻപറ്റിക്കൊണ്ട് അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ഈ അടയാളങ്ങളൊക്കെ സദാസമയവും നമ്മുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ള ജീവിതം നമ്മൾ മുന്നോട്ട് നയിക്കണം. അത് അള്ളാഹുവിൻ്റെ ദീനും ഇവിടെ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. പിന്നെ അള്ളാഹു അതിന് തിരഞ്ഞെടുക്കുന്ന ചില ആളുകളുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ ഭവന പള്ളിയെ ആക്രമിക്കാൻ വരും, അതിന് സാധിക്കും, അതൊക്കെ പടച്ചോ നോക്കിക്കോളും, പടച്ചോൻ്റെ പള്ളിയല്ലേ, ഈ നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ല, ആ ഒരു ഘട്ടം എത്തുമ്പോൾ അള്ളാഹു അവന് ഇഷ്ടപ്പെട്ട ചില അടിമകളെ തിരഞ്ഞെടുത്ത് അതിനുവേണ്ടി പ്രതിഷേധിക്കാനും അതിനുവേണ്ടി മുന്നേറാനും ചില ആളുകൾ അള്ളാഹു തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ അതൊക്കെ പടച്ചോ നോക്കിക്കോളും, ആ കാര്യങ്ങളൊക്കെ അള്ളാഹിൻ്റെ പള്ളിയല്ലേ, അള്ളാഹ് നോക്കിക്കോളും, അള്ളാഹ് നോക്കും. പക്ഷെ ആ നോക്കാൻ വേണ്ടി അള്ളാഹു ചില അസ്ബാബുകൾ, ചില കാരണക്കാരായി ചില ആളുകളെ തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടിയുള്ള നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാവണം. പള്ളി മദ്രസ നടന്നു പോകില്ലേ, അപ്പോൾ ഞാനൊരു 10 റുപ്യ കൊടുത്തില്ലെങ്കിൽ നടന്നു പോകും. പക്ഷേ ആ നടന്നു പോകാൻ അള്ളാഹു തിരഞ്ഞെടുക്കുന്ന ചില ആളുകൾ, ആ ആളുകളിൽ ഉൾപ്പെടാനുള്ള വാശി നമുക്കുണ്ടാവണം, ആ ഒരു താല്പര്യം നമുക്കുണ്ടാവണം. അപ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂലിയത്ത് ഉണ്ടാകുന്നത്. അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മകളിൽ ഉൾപ്പെടാനും അതിൻ്റെയൊക്കെ ഈ പരിശുദ്ധ ദീനിൻ്റെ നിലനിൽപ്പിൻ്റെ കാരണക്കാരാകുന്ന ആളുകളിൽ ഉൾപ്പെടാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.